പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടുമൊരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല, വാടിക്കൊഴിഞ്ഞു വീഴില്ല.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആവേശമായി ആലുവ അദ്വൈതാശ്രമത്തിൽ ഹിന്ദു ഏകതാ സമ്മേളനം. രാഷ്ട്രീയ സ്വയം സേവക സംഘം ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച ഹിന്ദു ഏകതാ സമ്മേളനം ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദ സ്വാമിയും ഉൾപ്പെടെയുള്ള മഹാഗുരുക്കന്മാർ പകർന്ന പാരമ്പര്യം പുതുതലമുറയിലേക്ക് ശരിയായ വിധത്തിൽ പകരാൻ കഴിയുന്നില്ലെന്ന് സ്വാമി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇതര മതങ്ങളിൽപ്പെട്ടവരെല്ലാം ചെറുപ്പത്തിൽ തന്നെ സ്വന്തം മതത്തെക്കുറിച്ച് സാമാന്യമായി ഗ്രഹിക്കുമ്പോൾ ഹിന്ദു സമൂഹത്തിന് അതിന് കഴിയുന്നില്ല. ഹൈന്ദവ സംസ്കാരം ഉൾക്കൊണ്ട് വളരേണ്ട തലമുറയാണ് നമ്മുടേതെന്നും സ്വാമി പറഞ്ഞു.
മഹാഗുരുക്കന്മാരുടെ നാടാണ് ഭാരതം. അതിൻ്റെ പാരമ്പര്യം പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കാണുവാൻ കഴിയുന്നത് പോലെ ശ്രീനാരായണ ഗുരുദേവനിലൂടെ, ചട്ടമ്പി സ്വാമിയിലൂടെ, രമണ മഹർഷിയിലൂടെ, വിവേകാനന്ദ സ്വാമിയിലൂടെ, മഹർഷി അരബിന്ദോയിലൂടെയൊക്കെ തുടരുന്ന ആ ഒരു വലിയ പാരമ്പര്യം നമുക്കുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതിലെ ഒരു ദോഷവശം കാണാതിരുന്നു കൂടാ എന്നുകൂടി വളരെ വിനയപൂർവ്വം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഇതര മത സഹോദര മതങ്ങളെ നോക്കുമ്പോൾ ആ മതങ്ങളിൽപ്പെട്ടവരെല്ലാം വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം മതത്തെക്കുറിച്ച്, സ്വന്തം മതഗ്രന്ഥത്തെക്കുറിച്ച്, സ്വന്തം പ്രവാചകനെക്കുറിച്ച് സാമാന്യമായിട്ടെങ്കിലും ഗ്രഹിച്ചുകൊണ്ടാണ് അവർ ബാല്യകാലം മുതൽ വളർന്നു വരുന്നത്. അവിടെയാണ് ഈ ഹിന്ദു സമൂഹത്തിന് വലിയൊരു പോരായ്മ സംഭവിച്ചിരിക്കുന്നതെന്ന് വളരെ വേദനയോടുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ഈ പാരമ്പര്യം എത്രയേറെ മഹത്തരമായിരുന്നിട്ടും എന്തുകൊണ്ട് ഇതിലെ പൂർണ്ണമായും നമുക്ക് പഠിപ്പിക്കാനൊന്നും കഴിയില്ല. എങ്കിൽ പോലും അതിൻ്റെ സാരാംശമെങ്കിലും നമ്മുടെ പുതിയ തലമുറയിലേക്ക്, കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം ശരിയാംവണ്ണം രൂപപ്പെടുത്തുവാൻ ഇപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. വാസ്തവത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് വളരേണ്ട ഒരു തലമുറയാണ് നമ്മുടേത്.
സംഘാടക സമിതി ചെയർമാൻ എസ് ഗോപകുമാർ അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മേജർ അമ്പിളി ലാൽകൃഷ്ണ, SNDP യോഗം ആലുവ യൂണിയൻ പ്രസിഡന്റ് വി സന്തോഷ് ബാബു, ഗൗഡ സരസ്വത സമാജം ട്രഷറർ രാമചന്ദ്ര പൈ, SNDP യോഗം ആലുവ ടൗൺ ശാഖ president advocate K P Rajeevan, NSS Aluva east കരയോഗം president Narayanankutty Menon, Thottakkattukara Nair Samajam secretary B Surendranath, VSS president T P Santhosh, Yogakshema Sabha president Vishnu Namboothiri, G Vatsala, Saraswati general convener A C Santhosh Kumar, Ranjith Ramachandran എന്നിവർ സംസാരിച്ചു. News desk, Aluva.
എന്ന ബോധമുദിച്ചിടം മാതൃഭാരത പാദപീഠമിതാണു കേരള പുണ്യഭൂ. ശക്തിയും ശിവനും പരസ്പര നോട്ടമേറ്റമരും നേരം ശിലയെ ശിവനായി പ്രാണനേകിയ നാടു ഗുരുവിൻ കേരളം. ജാതി മതിലുകൾ തീണ്ടൽ വേലികൾ നാമെരിച്ചു കളഞ്ഞിടം. വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി മന്ദമെന്ന മഹാരഥിക്കണി ചേർന്നു പാതകൾ വീണ്ടിടം. അന്തണൻ മുതലന്ത്യജൻ വരെയുള്ള മാനവരേവരും വേദവാങ്മയമൊന്നുപോലെ പകർന്ന ഗുരുചട്ടമ്പിയും പന്തി ഭോജനമാലി തീണ്ടലൊഴിച്ചു നീക്കി കറുപ്പനും മുന്തിരിക്കിണറാൽ അയിത്തമൊടുക്കിയയ്യ സ്വാമി പറയി പെറ്റു വളർന്ന പന്തിരുകുലമതെങ്കിലുമേകർമ്മ നമ്മിലൊഴുകുവതേക ഭാരത രക്തമെന്നു നിനയ്ക്കണം. വീരകേരള വർമ്മ വേലു തമ്പി ചെമ്പിലൊരരയനും പോരിൽ നേടി
സൂക്ഷ്മതയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ സത്യം കണ്ടെത്തി അത് ലോകത്തിന് നൽകിയ മഹാഗുരുക്കന്മാരുടെ നാടാണ് ഭാരതം. അതിൻ്റെ പാരമ്പര്യം പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കാണുവാൻ കഴിയുന്നത് പോലെ ശ്രീനാരായണ ഗുരുദേവനിലൂടെ, ചട്ടമ്പി സ്വാമിയിലൂടെ, രമണ മഹർഷിയിലൂടെ, വിവേകാനന്ദ സ്വാമിയിലൂടെ, മഹർഷി അരബിന്ദോയിലൂടെയൊക്കെ തുടരുന്ന ആ ഒരു വലിയ പാരമ്പര്യം നമുക്കുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതിലെ ഒരു ദോഷവശം കാണാതിരുന്നു കൂടാ എന്നുകൂടി വളരെ വിനയപൂർവ്വം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഇതര മത സഹോദര മതങ്ങളെ നോക്കുമ്പോൾ ആ മതങ്ങളിൽപ്പെട്ടവരെല്ലാം വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം മതത്തെക്കുറിച്ച്, സ്വന്തം മതഗ്രന്ഥത്തെക്കുറിച്ച്, സ്വന്തം പ്രവാചകനെക്കുറിച്ച് സാമാന്യമായിട്ടെങ്കിലും ഗ്രഹിച്ചുകൊണ്ടാണ് അവർ ബാല്യകാലം മുതൽ വളർന്നു വരുന്നത്. അവിടെയാണ് ഈ ഹിന്ദു സമൂഹത്തിന് വലിയൊരു പോരായ്മ സംഭവിച്ചിരിക്കുന്നതെന്ന് വളരെ വേദനയോടുകൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ഈ പാരമ്പര്യം എത്രയേറെ മഹത്തരമായിരുന്നിട്ടും എന്തുകൊണ്ട് ഇതിലെ പൂർണ്ണമായും നമുക്ക് പഠിപ്പിക്കാനൊന്നും കഴിയില്ല. എങ്കിൽ പോലും അതിൻ്റെ സാരാംശമെങ്കിലും നമ്മുടെ പുതിയ തലമുറയിലേക്ക്, കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം ശരിയാംവണ്ണം രൂപപ്പെടുത്തുവാൻ ഇപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. വാസ്തവത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് വളരേണ്ട ഒരു തലമുറയാണ് നമ്മുടേത്. ഇന്നത്തെ നമ്മുടെ സമൂഹം നമുക്കറിയാം, പല വിധത്തിലുള്ള വഴിതെറ്റലിലേക്ക് നമ്മുടെ പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു വിഭാഗീയ പ്രവർത്തനങ്ങൾക്കുമൊക്കെ വിധേയരായിട്ട് നാടിനും വീടിനും കൊള്ളാത്തവരായി, അവനവന് തന്നെ പ്രയോജനപ്പെടാത്തവരായി നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് പേർ പോകുന്നുണ്ട് എങ്കിൽ ശരിയായ മൂല്യബോധം അവരിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയാതിരുന്നതിൻ്റെ വലിയൊരു ദുരന്തമാണ് ഇത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അക്കാര്യങ്ങളൊക്കെ നമ്മൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഇത് എന്ന് വളരെ വിനയത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അത്തരമൊരു ആലോചന തീർച്ചയായിട്ടും പ്രബുദ്ധരായ ഈ ഒരു സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ അടുത്ത തലമുറയെ നല്ല മക്കളായി, നല്ല ഉത്തമ പൗരന്മാരായി നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെയും ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചതിന് സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.